Pigeons4u എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വട്ടിയൂർക്കാവുള്ള രാജേട്ടൻ, തിരുവനന്തപുരം വട്ടിയൂർക്കാവുള്ള രാജേട്ടൻ, അദ്ദേഹം വാട്സപ്പിലൂടെ ഒരു ട്രീറ്റ്മെൻറ്റ് ഷെയർ ചെയ്യുകയുണ്ടായി. ആ ഒരു ഇത് വളരെ ഇൻഫോർമേറ്റീവായൊരു വീഡിയോ ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടെ ഷെയർ ചെയ്യുകയാണ്. അദ്ദേഹത്തെ ഞാൻ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം അത് ഷെയർ ചെയ്യാൻ എന്നോട് അനുമതി എനിക്ക് നൽകി. അതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്യാണ്. അത് മറ്റൊന്നുമല്ല, ഈ ബേർഡുകളിൽ, അതായത് ആൺപ്രാവ് പെൺപ്രാവ് എല്ലാവർക്കും വരും. അതിൻ്റെ ബാക്കിൽ കൊഴുപ്പ് വന്നടിഞ്ഞിട്ട് ഒരു മുഴ പോലെ വരുന്ന ഒരു സിറ്റുവേഷനാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ബേർഡിന് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു അസുഖമാണ്. പെൺപ്രാവാണെങ്കിൽ പിന്നെ എഗ്ഗിയില്ല, ആൺപ്രാവാണെങ്കിൽ വീണ്ടും വേറെ പല രീതിയിലുള്ള പ്രോബ്ലംസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മാക്സിമം എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് വ്യക്തമായിട്ട് കാണാം.
നമസ്കാരം. ഞാൻ രാജൻ വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം. നമ്മുടെ പ്രാവുകളിൽ ഇതുപോലെ ഇങ്ങനെ ബാക്ക് സൈഡിൽ ഇതുപോലെ ഇങ്ങനെ മുഴ വരും. മുഴയെന്ന് പറഞ്ഞാൽ ചിലത് കട്ടിയായിരിക്കും, ചിലത് ഇതുപോലെ ലൂസായിരിക്കും. അത് ആൺപ്രാവിലും വരും, പെട്ട പ്രാവിലും വരും, കുഞ്ഞു പ്രാവിലും വരും. ഇങ്ങനെ വന്നാൽ ചെയ്യേണ്ട ട്രീറ്റ്മെൻറ്റാണ് ഞാൻ കാണിക്കുന്നത്. ഇതേപോലെ കുറച്ച് ശംഖുപുഷ്പത്തിൻ്റെ ഇല എടുക്കണം. നീല പുഷ്പമുള്ള പൂവിൻ്റെ ഇലയാണ് എടുക്കേണ്ടത്. അതിലല്പം ഇതുപോലെ മഞ്ഞൾപ്പൊടി ഇടുക, കുറച്ച് കടുക് ഇടുക, ലേശം ഉപ്പ് ഇടുക. അതിനുശേഷം ഇതിനെ നല്ലതുപോലെ അമ്മിയിൽ വെച്ച് അരച്ചെടുക്കണം. അരച്ചിട്ട് ഇതിൻ്റെ മേളിൽ കാണുന്ന ഈ തൂലെല്ലാം കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇവിടെ പിന്നുകൊണ്ട് രണ്ടോ മൂന്നോ ഹോള് ചെറുതായിട്ടൊന്ന് കുത്തണം. കുത്തിയതിന് ശേഷം ഈ അരയ്ക്കുന്ന മിശ്രിതം ഇതിൻ്റെ മേളിൽ പുരട്ടി വയ്ക്കണം. ഇതുപോലെ ഈ പ്രാവിൻ്റെ ഈ കാണുന്ന തൂല് കട്ട് ചെയ്ത് മാറ്റണം. ഇതിൻ്റെ പുറത്തുള്ള തൂല് ഇത് കട്ട് ചെയ്ത് മാറ്റണം.
കണ്ടാ, ഇതുപോലെ ഈ ബഡ് ചെയ്തിരിക്കുന്നുണ്ടാ, ഇതിനകത്ത് ചില പ്രാവിന് ഇതിങ്ങനെ ലൂസായിട്ട് കിടക്കും, ചിലതിന് ടൈറ്റായിരിക്കും. ഇതുപോലെ കട്ട് ചെയ്ത് പിന്നെ പൂർണ്ണമായിട്ടും ഇതുപോലെ പ്ലെയിൻ ആക്കണം. പറയണേ. ഇതുപോലെ ക്ലീൻ ആക്കിയതിന് ശേഷം ഇതുപോലെ സൂചി കൊണ്ട് പതുക്കെ ഇതുപോലെ ഒരു ഹോള്, വീണ്ടും അടുത്തായിട്ട് അടുത്തൊരു ഹോള് ഇതുപോലെ പൊട്ടിക്കുക. കണ്ട, തൊലി പൊട്ടിച്ചാലും മതി. ഇതുപോലെ മൂന്നോ നാലോ ഹോള് ചെയ്യണം. ഇതുപോലെ തൊലിയുടെ പുറത്തായിരുന്നാലും ഇങ്ങനെ ഹോളായാൽ മതി. ഒരു ഹോളെങ്കിലും ഇതുപോലെ വലുതായിരിക്കണം, ബ്ലഡ് വരണം. അതിനുശേഷം ഈ അരച്ച മിശ്രിതം ഇതിൻ്റെ പുറത്ത് ഇതുപോലെ പുരട്ടി വയ്ക്കണം. ഇതിങ്ങനെ ഒരാഴ്ച അല്ലെങ്കിൽ ഒന്നരാഴ്ച ഇതിങ്ങനെ വെക്കേണ്ടി വരും. ഓരോ ദിവസം ചെല്ലുന്തോറും ഇത് പൊട്ടി പൊട്ടി പുറത്തു പോകും. രണ്ടാഴ്ചയൊക്കെ ആകുമ്പോൾ ഒരു പൊരിക്കായിട്ട് തിളവും. മതി, എടുത്തു.